ഞാൻ നാട്ടിൽ പോവുകയാണ്. Vacation starts today. Guys, നാട്ടിൽ പോകാനുള്ള ഒരുക്കത്തിലാണ് ഇവിടെ സഹദ്.
വിളിച്ചിട്ട് മരണം വിളിച്ചിട്ട് കുറച്ചുള്ള
ഭയങ്കര ഡ്രസ്സല്ലേ? കിടില.
മൊബൈൽ മാറ്റി.
ഇവിടെ അങ്ങനെ അളിയൻ ഇവിടെ ഇരിക്കുകയാണ്. നമ്മൾ അളിയനൊക്കെ ആയിട്ടാണ് പോകുന്നത് നാട്ടില്.
വ്ലോഗ് എടുക്കാൻ.
വെക്കേഷൻ പരിപാടിയിലാണ്. അളിയൻ എന്താണ് തോന്നുന്നത് വെക്കേഷൻ പോകുന്നതിൽ?
വെക്കേഷൻ പോകുന്നത് ഞാൻ വളരെ സന്തോഷവാനാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അളിയന്റെ കല്യാണത്തിന് തകർക്കാനും.
അത് ശരി. പിന്നെ നാട്ടിൽ ചെന്നിട്ട് ഇത് കല്യാണത്തിന് തന്നെ തകർക്കണ അളിയോ, വേറെ എവിടെയും പോകരുത്. അപ്പൊ ആ പരിപാടിയിലാണ് അളിയൻ.
ഫാൻസൊക്കെ ഉണ്ടാവുന്നതായിരിക്കും.
ആ അപ്പൊ ഗൈസ്, നമ്മൾ ആകെ ത്രില്ലിലാണ് നമ്മുടെ വെക്കേഷൻ വിത്ത് മാരേജ്.
ഇപ്പോഴേ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ
വെക്കേഷൻ
സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
അതെ.
ഇൻഷാ അല്ലാഹ്.
എഡ്വിൻ എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമാണ്. ഇൻഷാല്ലാ ഞാനും അവിടെ ഒന്ന് കൂടാനുള്ള ഇതുണ്ട്, നോക്കാം, അങ്ങോട്ട് വരാം.
അത് വെറും കള്ളം പറയുന്നതാണ്. അവൻ എന്തായാലും ടിക്കറ്റ് പോലും എടുത്തിട്ടില്ല. അവൻ വരുന്നില്ല എന്ന് ഇന്നലെ എന്റെ അടുത്ത് ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
വെറുതെ വെറുതെ തള്ളുന്ന തള്ളു തള്ളി മറിക്കരുത്.
തള്ളി മറിക്കുകയാണ്.
വീഡിയോ ഒക്കെ ആയിട്ട്
അത് ശരി. ആ എഡ്വിൻ,
നാട്ടിൽ പോവാണ്.
നീ പോകുന്നതൊന്നുമില്ല, ചുമ്മാ.
ശരി, എന്റെ കല്യാണം കൂടാ.
അളിയനാണ് ഉഷാറ്. അളിയൻ കിടിലമായിട്ട് മൊത്തത്തില്.
അത് എനിക്ക് JD എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ കൂടെ എടുത്ത് കൊടുത്തു.
ഇതാണ് വ്ളോഗ് എടുക്കുന്നത്.
കല്യാണം ഉറപ്പിക്കുന്നതിന് മുന്നേ അളിയൻ പറഞ്ഞായിരുന്നു
അളിയൻ പറഞ്ഞ ആളുകൾ രണ്ട് ജേടി വെച്ച് എടുത്തതാണ്.
JDH എടുത്തില്ലാന്ന് പറഞ്ഞു. ഇപ്പൊ ഒരു ബീഡി പോലും മേടിച്ചില്ല.
ആ അവസ്ഥയിലാണ് ഗൈസ്.
നമ്മൾ തെറ്റായ രീതിയിലൊന്നും പോകാൻ പാടില്ല, നല്ല രീതിയിൽ വേണം പോകാൻ.
എന്റെ
അതെ അതെ അതെ.
അങ്ങനത്തെ പരിപാടികളൊന്നും പോകില്ല.
ഇതിന് എന്തായാലും കമന്റ് ഉണ്ടാവും.
Full MDMA.
നാട്ടിൽ പറ, നാട്ടില് സെറ്റ് ചെയ്തിട്ടുണ്ട് MDMA.
നല്ല രീതിയിൽ പോവാ, ആൾക്കാർക്ക് മെസ്സേജ് നല്ല രീതിയിൽ കൊടുക്കുക.
നല്ല രീതിയിൽ മെസ്സേജ് കൊടുക്കുക.
നമ്മൾ നല്ല രീതിയിൽ പോയാൽ ഇന്നത്തെ തലമുറയൊക്കെ
രണ്ട് ബീറൊക്കെ അടിക്കുന്നതിനൊന്നും അറിയാൻ ഒരു തെറ്റൊന്നുമില്ല അളിയാ.
ഇതിന് നിങ്ങൾ മെസ്സേജ്, ഇതിന് നിങ്ങൾ കമന്റ്സിൽ നല്ല രീതിക്ക് കൊടുക്കണം.
നല്ല രീതിയിലുള്ള നമ്മൾ നല്ല മാർഗത്തിലൂടെ പോകുന്ന രീതിയിൽ പോവുക.
അതെ അതെ അതെ, രണ്ട് ബീറടിക്കുന്നതിനൊന്നും തെറ്റൊന്നുമില്ല. പക്ഷെ അത് വഴിവെച്ച് MDMA-യിലോ മറ്റേ സ്റ്റാമ്പിലോ സ്റ്റിക്കറിലോ ഒന്നും പോകരുത്.
പക്ഷെ വേറെ അങ്ങനെ വലിയ വലിയ രീതിയിലൊന്നും പോകാതിരിക്കുക.
അതാണ്
കാരണം ഇപ്പോഴേ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നമ്മൾ കേൾക്കാത്ത കാര്യങ്ങളൊക്കെയാണ് കൂടുതലും നമ്മൾ കാണുന്നതും നമ്മൾ അറിയുന്നതും നമ്മൾ കേൾക്കുന്നതും.
വളരെ പരിതാപകരമാണ്
അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കും, നമ്മൾ നല്ല രീതിയിൽ പോകാൻ നോക്കുക, അത്രേ ഉള്ളൂ അല്ലേ?
അതിൽ നിന്ന് അതെ.
വെറും പറച്ചിട്ട് മാത്രമേ ഉള്ളൂ ഞാൻ.
ഗൈസ്, ഇപ്പോൾ നമ്മൾ എയർപോർട്ടിലാണ്. നമ്മളെ ഫാമിലീസ്, ഫ്രണ്ട്സ്. എന്താണ് നമ്മൾ പോകുന്നതിനെ കുറിച്ച് പറയൂ.
വളരെ സന്തോഷം.
സഹദ് ഇത്രയും നേരം ബോർഡിങ് പാസിനുണ്ട് വെയിറ്റിംഗിലായിരുന്നു. ലഗേജിന്റെ കാര്യത്തിൽ ഭയങ്കര ടെൻഷനായിരുന്നു. എന്താണ് ടെൻഷൻ സഹദെ?
അല്ലെങ്കിൽ ടെൻഷൻ പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ നമ്മൾ ഫ്ലൈറ്റിൽ കയറി ഇമിഗ്രേഷൻ കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ അറിയാം.
ഫ്ലൈറ്റ് പിന്നെ വലിയ ടെൻഷൻ പിന്നെ പറയേണ്ടി വരും.
അത് കുഴപ്പമില്ല.
അല്ലെങ്കിൽ നമ്മൾ മറ്റേ ഇത് ചെയ്ത്.
ഞാൻ അങ്ങോട്ടിറങ്ങും.
അങ്ങനെ നമ്മൾ യാത്ര ആവുകയാണ് ഗൈസ്. ഇനി ഇമിഗ്രേഷൻ കഴിഞ്ഞ് നേരെ ഫ്ലൈറ്റിലോട്ട്. സൗദിന്റെ ഡ്യൂട്ടി ഫ്രീയിലൂടെയാണ് പോകുന്നത്. ഞാൻ ഫ്ലൈറ്റിലോട്ട് പോവുകയാണ്. Boeing 777 flight.
ദമാം ദുബൈ മീൽസ് ഇങ്ങനെ കഴിഞ്ഞിരിക്കുന്നു. ഇതൊരു 1 hour, 1.5 hour ജേണിയാണ് Dammam to Dubai. എൻ്റെ ഇഫ്താറിൻ്റെ ബോക്സും ഇഫ്താർ മീൽസാണത്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി ആ ഒരു 15 മിനിറ്റ്സ് ഉണ്ട് ലാൻഡ് ചെയ്യാൻ. Welcome to Dubai. അങ്ങനെ അളിയനും സഹദും വന്നിരിക്കുകയാണ്. ദുബായ് ഡ്യൂട്ടി ഫ്രീയിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്.
നമുക്ക് കാറ് നമുക്കൊന്ന് സ്വന്തമായി വിടാം.
ജീവാഗൻ.
ആ, ഇടത്തോട്ട്.
സ്കൈ വാട്സ് മെമ്പർഷിപ്പ് ആണെങ്കിൽ ഫസ്റ്റ് ക്ലാസ്സിലോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഗ്രേഡ് ആവും. ഇതൊരു വാട്ടറാണ്. ഇങ്ങനെ സ്റ്റാർട്ടർ പ്രോൺസിലാണ്. Yes.
Anything else?
Nothing.
Enjoy.
Thank you. Prawns ആണ് സംഭവം. അടുത്തതായി ഫ്രൂട്ട്സ് ആണ്. അങ്ങനെ നമ്മൾ Trivandrum എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. സഹദ് പോവുകയാണ്.
നല്ലൊരു യാത്രയിൽ നമ്മൾ നാട്ടിലെത്തിയിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇവിടെ തീർന്നു. ഇനി നാളെ നമുക്ക് പുതിയൊരു വ്ളോഗുമായി കാണാം.